അമ്മ എല്ലാവരും മുത്ത അയ്യ നാണം കെട്ടും, എന്നെ കണ്ടാലും മതി.
ഇല്ല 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 ഇല്ല, മഹീനോട് മാറിക്കാൻ തന്നെ കഴിഞ്ഞ നാണം കിടന്നൊന്നുമില്ല. എന്ത് ഭംഗി കാണാൻ ചെയ്യുമ്പോ പിന്നെ. ഇല്ലല്ല, അത് ചോദിച്ചു. I broke up with my boyfriend. Okay, never ever എന്നൊന്നും.
നിക്കാൻ ബുദ്ധിമുട്ട് എങ്ങനെ ഇരുന്ന് പാടേ.
റെഡിയാണ് കേട്ടോ, കാരണം നമ്മുടെ exit.
അതാ അതാ മെക്കോമൻ റോള് ഞാൻ.
Hello, we are Vibe Jodi.
Hello, we are Vibe Jodi.
Vibe ജോഡിയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഫൺ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ടാസ്കുകളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട് ഇതിന്റെ പേരെന്താ?
ശ്വാസം വിടൂ. അങ്ങനല്ല, എന്ത്
ജീംബൂമ്പ ചലഞ്ച്.
അത് മുത്ത ഇട്ടതാണ് മുത്തന്നെ ഇട്ട് മുത്തന്നെ കണ്ടുപിടിച്ചുള്ള കണ്ടുപിടിച്ചല്ല, വേറെയുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഞാൻ തന്നെ മറന്ന്. ഓക്കെ, ഞങ്ങള്
പക്ഷെ മുത്ത അതിന് പേരിട്ടിരിക്കണത് ജീംബൂമ്പ ചാലഞ്ച് ആണ്.
അതെ, പക്ഷെ നമ്മളൊരു പ്രത്യേകമായിട്ടൊരു പേരിട്ട് അതെ ജീംബൂമ്പ ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് രാവിലെ തൊട്ട് പകുതി നേരം മുത്തൻ്റെ ജീമ്പൂമ്പ, ഞാൻ എന്ത് പറയണതോ അത് മൊത്തം അനുസരിക്കണം.
അപ്പൊ അതെന്താ ചാലഞ്ച് എന്ന് നോക്കൂ.
ചിലപ്പോൾ എൻ്റെ വല്ല വിശ്വാസമായിരിക്കും, ചിലപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് തമാശക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യിപ്പിച്ചേക്കാം, ചിലപ്പോൾ വല്ല ടാസ്ക് ആയിരിക്കാം, എന്ത് പറഞ്ഞാലും അത് ചെയ്തു തരണം.
ആ എനിക്ക് പേടിയാണ്. മുത്താണെങ്കി ഫുൾ അങ്ങനല്ല, മുത്ത് വെറും വൃത്തിയായിട്ടോ ടാസ്ക് ഒക്കെ തരും.
ആ ഒരു പേടിയില്ല, ഇല്ലില്ല, ഞാൻ അത്ര ഹാർഡായിട്ടുള്ള ടാസ്ക് ഒന്നും തരില്ല. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഹാർഡായിട്ടുള്ള ടാസ്ക് ഒന്നും ഇടില്ല.
എന്നെ കരയും. ആ ചെയ്യില്ല ഏട്ടാ, ഞാൻ
നമ്മളപ്പോ ഇല്ലല്ല, ഇതിൽ നോ ഇല്ല, ജീമ്പൂമ്പ ഞാൻ ആ ഈ ഞാൻ വിളിക്കുമ്പോ പെട്ടീനോടൊന്ന് വന്നിട്ടെല്ലാം ചെയ്തു തരണം.
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പെട്രോൾ നിന്നെ പെട്രോൾ എന്നെ കൊല്ലുവേ.
അപ്പൊ പറ, ഉച്ച വരെ മുത്തന്റെ ജീമ്പൂമ്പ, ഉച്ചയ്ക്ക് ശേഷം ഞാൻ മുത്തന്റെ ജീമ്പൂമ്പ.
അങ്ങ ആ അങ്ങനല്ല, ഉച്ചാന്നില്ല. നമ്മളിപ്പോ തന്നെ പത്ത് മണിയായി നീറ്റിട്ട് എപ്പോഴോ തുടങ്ങാന്ന് വെച്ചിട്ട് പകുതി നേരം.
ആ പകുതിക്ക് ശേഷം
അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇത്ര ടാ ഇപ്പൊ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ടാസ്ക് ആവാം, ചിലപ്പോ എന്തെങ്കിലും ആക്ടിവിറ്റി ആവാം.
എന്താണെങ്കിലോ
ഇപ്പൊ അതായത് ഇപ്പൊ ഞാൻ എനിക്ക് കുറച്ച് സംഭവങ്ങൾ ഉദ്ദേശിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനും അങ്ങനെ കുറച്ച് സംഭവങ്ങള്
ഇനിയിപ്പോ രണ്ടുപേര് കോമൺ ആവോ എന്നുള്ളത് വരെ സംശയമുണ്ട്.
അതും ഡൗട്ടുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താ വെച്ചാ ഉച്ച ഉച്ച വരെ എന്നല്ല, പകുതി നേരം മുത്ത് എന്ത് പറയണോ അത് ഫുൾ ഞാൻ സമ്മതിക്കണം.
ആ പകുതി നേരം വരെ സമ്മതിക്കണം, അതിനൊരു നോ ഇല്ല കേട്ടോ.
സമ്മതിച്ചില്ലെങ്കിൽ അത് പറ്റില്ല കേട്ടോ.
ആ അതാണ് അതാണ് ടാസ്ക്.
മു എനിക്ക് പറ്റാത്ത വന്നാ പറ്റില്ല, എനിക്ക് വേണ്ട, എനിക്ക് പോയിന്റ് വേണ്ട.
പിന്നല്ലാതെ എന്താ രസമല്ല. അത്ര അത്ര ഇല്ലല്ല, അത്ര പറ്റാത്ത കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കണില്ല.
പറ്റി ഈ തരും ഈ തരും എനിക്കന്നെ തീരെ വിശ്വാസമില്ല.
ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
ഏ ഈ
ചെറിയ ചെറിയ ടാസ്ക്, ചെറിയ ടാസ്ക്, ചിലപ്പോ ഒന്നോ രണ്ടോ മാത്രം വലിയ ടാസ്ക്, അത്രേ ഉള്ളൂ.
ചിലപ്പോ ഇന്റെ പക്ഷെ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാന് എന്താണ് ഫസ്റ്റത്തെ മൊത്തം മുത്ത് ചെയ്തോട്ടെ, ഫസ്റ്റ് വീ എന്താണ് ഒരു ദിവസത്തിന്റെ പകുതി മുത്ത് ചെയ്തോട്ടെ.
ഫസ്റ്റ് പാർട്ട് ഞാനാ ചെയ്യാം.
അത് കഴിഞ്ഞ് മുത്തിന്റെ കഴിഞ്ഞെന്ന് പറയുമ്പോ ഞാൻ എന്റെ ടാസ്കായിട്ട് എന്ത് ചെയ്യും, അത് മൊത്തം മുത്തിയാണ്, നോന്നില്ല.
ഇല്ലല്ല, പക്ഷെ അതന്നെ എനിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും തരരുത്.
ആ പക്ഷെ ഞാൻ നോക്കും, അതൊന്നും പറ്റില്ല.
ആ
അപ്പൊ നമ്മൾ രണ്ട് എപ്പിസോഡായിട്ട് തിറക്കാം. ഒരെണ്ണം മുത്ത് ചെയ്യേ മുത്ത് എന്നോട് ചെയ്യുന്നതും ഏ അതായത് മുത്തിന്റെ ജീമ്പൂമ്പ ഞാൻ.
പകുതി ആ എൻ്റെ മുത്തന്റെ ജീമ്പ, ആ അത് കഴിഞ്ഞാൽ മുത്തന്റെ ജീമ്പുമ്പോ ഞാനായിട്ട് അടുത്ത വീഡിയോ.
ആ ജീമ്പൂമ്പ.
അപ്പോൾ അങ്ങനത്തെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ ടാസ്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോ
ഇപ്പൊ സമയം എന്താ? പത്ത് ഇരുപത്. എത്ര നേരം നമ്മളൊരു ഒരു പത്ത് മണിക്കൂറെങ്കിലും ഞങ്ങൾ ഇന്നത്തെ ഈ ടാസ്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണ്ടല്ലേ?
പത്ത് ഇരുപത് ഇന്ന് മൊത്തം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ എങ്ങനെ അപ്പൊ നോക്കിയിട്ട് രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ടയർഡ് ആവുണ്ടാവും. അപ്പൊ അതുവരെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ പകുതി നേരം മുത്തന്റെ ജീമ്പുമ്പോ ആകാൻ പോവാണ്. പത്ത് ഇരുപതിന് ഇതാ പത്ത് ഇരുപതിന് എൻ്റെ
അപ്പൊ ശരി, ടാസ്ക് വൃത്തിയില്ലാത്ത തന്ന
വൃത്തിയില്ലാത്തൊന്നുമില്ല, നല്ല വൃത്തിയുള്ള അന്തസ്സായ ടാസ്ക്.
ഇതിൽ ജയിക്കണവർക്ക് എന്താ? ഇതിൽ ജയിക്കണവർക്ക് എന്താ?
അത് ജയിക്കണവർക്ക് എന്താ നമുക്ക് ലാസ്റ്റ് പറയാം.
എന്തെങ്കിലും തരണം.
അതൊന്നും ആ എന്ത് അതെന്തെങ്കിലും തരും, എന്താ ലാസ്റ്റ് പറയാം.
ഞാൻ ജയിക്കും, എനിക്ക് ഉറപ്പാ.
അത് ഞങ്ങൾ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് അടുത്ത സെക്കൻഡ് വീഡിയോ എപ്പിസോഡ് ചെയ്യുമ്പോൾ
ഞാൻ അങ്ങനല്ല, ഞാൻ ജയിക്കണമെങ്കിൽ മുത്ത് പറയുന്ന ഫുള്ളും ഞാൻ ചെയ്തിട്ടുണ്ടാവണം അല്ലേ?
എല്ലാം ചെയ്യണം. എത്ര എണ്ണാണോ നമ്മൾ സ്കിപ്പ് ചെയ്യണം. ആ അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ എത്ര ടാസ്ക് നമ്മൾ സ്കിപ്പ് ചെയ്തോ അയാൾ തോറ്റു.
അപ്പോഴല്ലേ ഞാൻ ജയിക്കുക. ഞാൻ നല്ല ടാസ്ക് തരുന്നതിലല്ല ഞാൻ ജയിക്കുക.
ഇപ്പോൾ ഒരു പത്തെണ്ണം തന്നിട്ട് മൊത്തം മൂന്നെണ്ണം ചെയ്തില്ല, ഞാൻ പത്തെണ്ണം തന്നിട്ട് ഞാൻ രണ്ടെണ്ണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനേ ജയിച്ച്, മൊത്തം മൂന്നെണ്ണം സ്കിപ്പ് ചെയ്തില്ലേ.
ആ ഓക്കെ,
അപ്പൊ അതാണ്, അങ്ങനെയാണ് നമ്മുടെ ടാസ്ക് കേട്ടോ. ഇതാ ജീമ്പുമ്പോ അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
അപ്പൊ ശരി.
ഓക്കെ സോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒന്നാമത്തെ ടാസ്ക് തുടങ്ങാൻ പോവാണ്. അപ്പൊ ഞാൻ എന്ത് പറയണോ അതിനനുസരിച്ചിട്ട് ഞാൻ ജീമ്പുമ്പോ എനിക്ക് അത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ മുത്ത് ഓക്കെ മുത്തേ, അങ്ങനെ ഓക്കെ മുത്തേ അങ്ങനെ പറഞ്ഞിട്ടേ ചെയ്യണം കേട്ടോ.
ഇപ്പൊ ഞാൻ മുത്തിന്റെ ജീമ്പൂമ്പ എത്ര?
ഒന്ന് കാണിച്ചേ, ഓക്കെ മുത്തേ കാണിച്ചേ, കാണിക്ക്, നോക്കട്ടെ ശരിയാണോ നോക്കട്ടെ.
ഓക്കെ മുത്ത്.
ഓക്കെ മുത്തേ. അപ്പൊ ഞാൻ ഒന്നാമത്തെ ടാസ്ക് കൊടുക്കാൻ പോവാണ്.
എന്താ മുത്ത്? ഓക്കെ മുത്ത്.
എന്റെ ഫോൺ എടുത്തോ? ആ എന്റെ ഫോൺ എടുക്ക്,
മുത്തത്
എന്റെ ഫോൺ എടുക്ക്. ഇല്ലല്ല, ഇതൊക്കെ ചെറിയ ആ ഇത് ഇവിടെ ഇരുന്നോണ്ടുള്ള ടാസ്ക്, ചെറിയ ടാസ്കാ.
ഇതെന്താ ഇരുന്നോണ്ടാ ടാസ്ക്?
എനക്കൊന്നുമില്ല. എന്താ എന്താണ്?
മുത്ത് ചെയ്യാൻ പറ്റാത്ത ഞാൻ ചെയ്യില്ലട്ടെ. പറഞ്ഞോ, പറഞ്ഞിട്ട് ഞാൻ കണ്ണുറക്കുള്ളൂ.
ഓക്കെ, ഇതെടുത്തിട്ടില്ലേ മഹീനെ വിളിച്ചിട്ട് മുത്ത് പ്രഗ്നന്റ് പറയും,
എനിക്ക് മുത്തിനെ മുത്ത്
മേമായ പറയണേക്ക് പറയും. ഇല്ല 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 ഇല്ല, പറയണം പറയണം പറയണം. എന്നിട്ട് രണ്ട് മിനിറ്റ്, ഇല്ല ഇല്ല രണ്ട് മിനിറ്റ്,
മുത്ത് പോ അവിടുന്ന്. അമ്മ അപ്പക്ക് എല്ലാവരും
ഇല്ല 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 ഇല്ല, മഹീനോട് മാറിക്കാൻ പറഞ്ഞിട്ടാണ് ചെയ്യാ. ആ ആ ആ ആ ഫസ്റ്റ് ടാസ്ക് തന്നെ നോ പറയാ. അത് ശരി, വിളിക്ക് വിളിക്ക് വിളിക്ക്.
സ്പീക്കറിലിടണ
ആ സ്പീക്കറിൽ ഇടണോ? മാറിക്ക് മാറിക്ക്, അമ്മ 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 അടുത്തുണ്ടോ മാറിക്ക് പറഞ്ഞിട്ട് വിളിക്കണം. ഇല്ല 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 ഇല്ല, പറ്റില്ല കേട്ടോ.
എന്താ ചെയ്യാന്ന് വെച്ചിട്ടാ?
ആ
അയ്യോ
എന്താ ചെയ്യേണ്ടത്? അനക്ക് മേമ താല്പര്യം ഉണ്ടോ അതോ ഞങ്ങള് നിർത്തണം അങ്ങനെ ചോദിച്ചിട്ട്, അത് ചോദിച്ചിട്ട് രണ്ടേ രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ഉള്ളൂ കോൾ ചെയ്യാൻ.
മുത്തേ
ആ ഒരു ഓക്കെ അല്ലേ, വിളിക്കാൻ റെഡി അല്ലേ? മെസ്സേജ് ഇട്ടല്ലേ വേണ്ടോ?
വിളിക്കാനല്ല മെസ്സേജ്.
അവള് ചിലപ്പോ സിനിമ ഇരുന്നാണെങ്കിലോ. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, ലൗഡിലിടണേ. അതാ ടൈപ്പിങ്ങാ. അപ്പൊ ഇതേപോലെ ചെയ്യാൻ പോന്ന് ഞാൻ മിണ്ടാണ്ടിരിക്കാം.
ഹലോ, ആ ഞാനാടി. ഈ എവിടെ? ഈ എവിടെ? ആ നേരെ അമ്മ ഉണ്ട് അടുത്ത്. ആ മാറി ഇരിക്കും, ഒരു കാര്യം പറയാനാ.
എടോ ഒരു കാര്യമുണ്ടോ? അതെ പേടിക്കണ്ട. അതെ എന്താ അത് അവളപ്പേക്കുന്ന പേടിക്കണ എന്താണ്? അതെ ഞാൻ അങ്ങനെ എന്താണ് ഞാൻ ഇത് ചെക്ക് ചെയ്തപ്പോഴേ എന്താണ് പ്രഗ്നന്റ് ആണോ എന്നൊരു ഡൗട്ട്. അതിനെന്താ പേടിപ്പിക്കല. അപ്പൊ ഞാൻ എനിക്ക് മേമ
എനക്ക് മേമാവാൻ താല്പര്യം ഉണ്ടോന്ന് നോക്കണോട്.
എന്താണ്
ഇപ്പൊ തന്നെ മേമയാവാൻ താല്പര്യം ഉണ്ടോ?
ഇവിടെ ഞാൻ എന്ത് ചെയ്യാ? മതി മുത്ത, മതിട്ട മതി.
അതും ശരിയാ.
എന്നാ ശരി, ഒരു മിനിറ്റ് അപ്പൊ വിളിക്കാം.
ശരി, ബൈ. ഓക്കെ, ബൈ. മുത്തേ അഞ്ചു കൊല്ലമില്ലേ? അപ്പൊ ഞങ്ങളുടെ ഒന്നാമത്തെ ടാസ്ക് മുത്ത് സക്സസ്ഫുള്ളി ചെയ്തിരിക്കുകയാണ്.
ഓള് പാവം, ഓള് പാവം വിശ്വസിച്ച്.
അപ്പൊ ഇനി ഞങ്ങള് അടുത്ത ടാസ്ക് അടുത്ത ടാസ്ക് എന്താ? അടുത്ത ടാസ്ക് ഞാൻ കട്ട് ചെയ്തിട്ട് അടുത്ത ഷോട്ടിൽ പറയാം.
എന്ത് ഇതിപ്പോ ഇതാ പമ്മണി വലിയ കാര്യം.
ഇനി വീട്ടിലേക്ക് വിളിച്ചിട്ട് അതിനെന്താ? ആ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ചെറിയ ടാസ്ക് എന്ന് തുടങ്ങി.
ഓൾ ടെൻഷൻ അടിച്ച് വേറെന്തെങ്കിലും വെച്ചിട്ട് ഞാൻ അത് അന്റേന്ന് വിളിക്കണ കണ്ടപ്പോ ഇവനൊന്നും മൈക്ക് മെസ്സേജ് അയക്കണ ആണ്ടിലും നൂറ്റാണ്ടിലും ഓരോ ദിവസമാണ്.
അത് കുഴപ്പമില്ല. ഞാൻ ഞങ്ങള് ചെറിയ ചെറിയ
അപ്പൊ ഇവന്റെ മെസ്സേജ് കണ്ടപ്പോഴേ ഓള് പേടിച്ച് കാണും.
ഞങ്ങള് ചെറിയ ചെറിയ ടാസ്ക് എന്ന് തുടങ്ങി. ശരിയാ, അവളാകെ സൗണ്ടൊക്കെ ഇടറിണ്ടായിരുന്നു.
ആ
ഒരു രണ്ട് മിനിറ്റ് ആണെങ്കിൽ രണ്ട് മിനിറ്റ് അവളെ നെഞ്ഞൊന്ന് ഇടിച്ചില്ലേ
ഇന്റെ എന്റെ കളി ഇത് എന്ത് നോണ, ഈ നോണൊന്നും എനിക്ക്
രണ്ടുപേര്. ഇതൊക്കെ തന്നെ ടാസ്ക്.
മുത്ത തോറ്റ്. മുത്തിന്റെ ടാസ്കേ നന്നല്ല, വൃത്തിയിട്ട ടാസ്ക്.
ഇല്ലല്ലേ, ഇതൊക്കെ തന്നെ രസമുള്ള ടാസ്ക്.
പക്ഷെ ഞാൻ ജയിച്ച്
അപ്പൊ മുത്ത് ഫസ്റ്റത്തെ ടാസ്കിൽ ജയിച്ചു കേട്ടാ. അപ്പൊ ഞങ്ങള് ഇനി വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ട് അത് വെറുതെ പ്രാങ്ക് ചെയ്താന്ന് പറയാൻ വേണ്ടിട്ട് അടുത്ത അടുത്ത ഷോട്ടിൽ
ജയിച്ചു. അത് വെറുതെ പറയട്ടെട്ടാ, അല്ലെങ്കിൽ ഓള് പമ്മേനെ വിളിച്ചിട്ട് ഈ ഭാഗം
അടുത്ത ഷോട്ടിൽ ഞങ്ങൾ അടുത്ത ടാസ്ക് ആയിട്ട് വരെ. Okay, bye.
ബൈട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ജീമ്പൊമ്പിയും കൂടി ഇതാ പുറത്തേക്ക് പോവാണ് ടാസ്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
കേക്കോ കേക്കോ ചിരി വരിക എന്റെ ജീമ്പുമ്പ. കുറച്ച് കഴിഞ്ഞാ കുറച്ച് കഴിഞ്ഞാ എന്റെ ജീമ്പുമ്പ
ജീമ്പൊമ്പ കുറച്ച് കഴിഞ്ഞാലല്ലേ
സ്ലിപ്പ് ആവണ്ടാട്ടാ.
ജീമ്പൊമ്പ. ഏയ് ജീമ്പൊമ്പ, വാതിൽ തുറന്നു തരൂ.
ഇത് ഓവറാണേ.
ആ അതൊന്നും ഓർന്നല്ല, വാതിൽ തുറന്നു.
അപ്പൊ അത് ടാസ്ക് കഴിഞ്ഞ അപ്പൊ ടാസ്കാ
ഇത് ടാസ്ക് ഒന്നല്ല, എന്താ പറഞ്ഞ എസ് പറയണെന്നാ.
ഓപ്പൺ ഇതൊക്കെ ചാവിയുടെ
വാക്ക് ഓപ്പൺ ആക്കിക്കണ്, ഇത് തുറന്നു നന്നാക്കി. അപ്പൊ ബാക്ക് തുറന്നിട്ട് ബാഗ് വെക്കാൻ
ഇത് വണ്ടി കഴുകണം ആദ്യം, മനസ്സിലായ?
അതൊക്കെ ഒന്ന് എൻ്റെ ടാസ്കാ.
വെച്ചാലും പ്രഭു ഞാൻ ഇത് അടിമ ഇത് ഇത് ഇതാട്ടാ, ഇത് ബാലവേലയാണ് കൈസ്.
എന്നാ വെച്ചാലോ പ്രഭു. ഓക്കെ, ഞാൻ വെച്ചു. ഇനി ഫ്രണ്ട് തുറന്നോ. ഇനി അതിന്റെ മിറർ ആരെ ശരിയാക്കുക? ഞാൻ ശരിയാക്കണോ? ഓക്കെ, തുറന്നോ തുറന്നോ തുറന്നോ.
വേണ്ട പ്രഭു, ഇത് ഇതൊക്കെ ടാസ്ക്. എന്തോന്ന് ടാസ്ക് മുത്ത, വെരി സിമ്പിൾ.
ഇതൊന്നും ടാസ്ക് അല്ല മുത്തേ. ഈ വാതിൽ തുറന്നിട്ട് ഞാൻ കയറിട്ടുണ്ട്.
കേറൂ.
കേറ് കേറ് കേറ്, വണ്ടി കേറ്. ഇന്ന് അപ്പൊ ഇന്ന് ഇന്ന് ഞാന് ഹേയ് സിറി എന്ന് വിളിക്കില്ല, ഇന്ന് ഹേയ് ജീബുമ്പ, അതാണ് എന്റേത്.
മടിയിരിക്കട്ടെ എന്നാ എന്നാ ഞാൻ മടിയിരിക്കട്ടെ, മാറിയിരിക്കുന്ന ഞാൻ ഓടിക്കാം.
എന്റെ ഫോണിൽ ഞാൻ ഹേയ് സിറി എന്ന് വിളിക്കില്ല.
അതെ, ഈ തണുപ്പത്ത്.
ഓക്കെ,
ശരി, ബൈ.
എന്ത് എന്ത് കാര്യം ഹേയ് ജീബുമ്പ. വാ വാ, വന്ന് കേറ് വന്ന് കേറ് വന്ന് കേറ്, ഈ വന്ന് കേറ്, ബാക്ക് കൂടെ അപ്പുറത്ത് കൂടെ വന്ന് കേറ്.
ഓക്കെ മുത്തേ, മടിയിരിക്കണ ഓവറാക്കി.
ജീബുമ്പയ്ക്കുള്ള സെക്കൻഡ് ടാസ്ക് ആണ്. ഞാൻ ഇത് ടാസ്ക് ഒന്നല്ല, അത് ടാസ്ക് ഒന്നല്ല.
അപ്പൊ ഇപ്പൊ വാതിൽ തുറന്നെ
ഞാൻ ഇന്ന്
അത് ടാസ്ക് അല്ല, ഞാൻ തുറന്നു തരാറൊന്നുമില്ല എനിക്ക്.
ഇന്ന് ഫോണിൽ മാപ്പ് ഇടുന്നില്ല, പകരം ജീംബൂമ്പ എനിക്ക് എസ് ടി സിക്കുള്ള വഴി മൊത്തം okay, turn left, turn right, turn straight, go straight.
S T C പറഞ്ഞാൽ നമ്മുടെ അടുത്തൊരു മാളാണ്. പക്ഷെ എനിക്കറിയില്ല. ആയിക്കോട്ടെ, എന്നാ കണ്ണി കണ്ടോടത്ത് പോവാ.
ആ അല്ലല്ല, ഓരോ തെറ്റിനും തലക്കടി, അതാണ് തലയ്ക്ക് ഓരോ മേട്ടം തരും.
ശ്ശോ, എനിക്കറിയില്ല മുതക്ക് ഇവിടുന്ന് രണ്ട് ഹൈവേ. ആ, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
എങ്ങനെയാണ് ഇതൊക്കെ പഠിക്കുക, എനിക്കറിയാം വഴി.
അയ്യോ, ഇങ്ങനെ.
അപ്പൊ ഞാന് തെറ്റ് കഴിഞ്ഞ് തെറ്റ് പറഞ്ഞതിന് ഓക്കെ, ഇപ്പൊ വലത്തോട്ട് ഇരുന്നിടത്ത് ഇടത്തോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഒറ്റ അടി കൊടുത്തിട്ട് ഞാൻ വലത്തോട്ട് തന്നെ തിരിയും. അതാണ് ടാസ്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, കുഴപ്പമില്ല, ഒരു അടിയല്ലേ തെറ്റിച്ചാലും.
നമ്മളിത് വീട്ടിൽ നിന്ന്
ബട്ട് വെരി സിമ്പിൾ ആയി പോയി മുത്ത. അതാണ് മുത്തിന്റെ രണ്ടാമത്തെ ടാസ്ക്.
ഇത് ആയിക്കോട്ടെ, സിം എത്ര
ഇത് ഞാൻ ഫുള്ള് ശരിയാക്കിയാലാണ് ഈ ടാസ്ക് ശരിയാവുള്ളൂ.
ആ ഇത് ഫുൾ ഫുള്ളൊന്നല്ല ഫുള്ളൊന്നല്ല.
ആ, കാണാം നമുക്ക്, കാണാ കാണാം നമുക്ക്. ഞാൻ
ഞാൻ നിൽക്കുന്നത് അഞ്ചെണ്ണം, അഞ്ച് നാല് മണി തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൂറ്റ് നാല് പറയുമ്പോ മൂന്നെണ്ണം വരെ തെറ്റിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും.
ഓ, Okay okay.
ക്യാമറ തിരിഞ്ഞിട്ടിരിക്കണം. Okay, മൂന്നെണ്ണം വരെ തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പിടിക്കണം.
നാലെണ്ണം തെറ്റിച്ച് വെച്ചാൽ മുത്തി ടാസ്ക് പറ്റും. ഓക്കെ
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാം, പൊക്കോട്ടെ, നേരെ പോവൂ.
ഓക്കെ.
ആ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ജീമ്പൂമ്പയുണ്ട് കൂടെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ഏ ജിംബൂമ്പ, പ്ലേ മ്യൂസിക് ഫോർ മീ.
ഇനി മുത്ത മുത്ത മ്യൂസിക് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പി റൈറ്റ് വരുന്ന നീ പറഞ്ഞല്ലേ. ഇനി ഇങ്ങോട്ട് നോക്കി നോക്ക്, ഇനി അങ്ങട്ട് അങ്ങട്ട് അങ്ങോട്ട് നോക്കി നോക്ക്.
മുത്ത് പാടണോ ജീമ്പൂമ്പ പാടണോ? ആ
ഇത് അങ്ങനെ ഇട്ടാ എന്താ അതിന് പറയാ, ഇത് ലെഫ്റ്റ്.
ഇടത്തോട്ട്
ആ, അതന്നെ. പക്ഷെ നമ്മൾ ഇങ്ങനെയല്ലല്ലോ പോണ, നമ്മൾ ഇങ്ങനെ ആ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ വേണം പോവാനേ
പാട്ടിട്ട കോപ്പിറൈറ്റ് വരുമോ? അതുകൊണ്ട് അതുകൊണ്ട് ജീമ്പൂമ്പ പാടിത്തരണം പാട്ട്.
മുത്ത. അപ്പൊ അതൊരു ടാസ്ക് ആയി മാറും.
അത് ടാസ്ക് ആണ്.
അപ്പൊ ഞാനപ്പൊ ഒരു ടാസ്കിൽ വേറെ ടാസ്ക്. What you mean?
ഒരു ടാസ്കിൽ വേറെ ടാസ്ക്. എനിക്ക് മാപ്പായിട്ടും വേണം, എനിക്ക് സ്പോട്ടിഫൈ ആയിട്ടും വേണം ജീമ്പൂമ്പേനെ. എന്തേ
ഷോ, ഇത്രയും
അതാ മുത്തിന്റെ ടാസ്ക്. എനിക്ക് നോക്കി നോക്ക്, സമയം പതിനൊന്നേ മുക്കാലാ എന്റെ മേക്കപ്പ് വരണം. ഇനിയിപ്പോ എത്ര
മേക്കപ്പ്. ആ, ജോ, ഇങ്ങോട്ട് നോക്കിയ, ഒരു ലിപ്സ്റ്റിക് ഇട്ടുണ്ട് ഗൈസ്, ഇത് മാത്രം.
എനിക്ക് രണ്ട് മണി വരെ എനിക്ക് സമയമുള്ളൂ എനിക്ക് ടാസ്കുകൾ തരാൻ. ആ രണ്ട് മണിയുടെ മുന്നേ ഇത് ഇതാ രണ്ട് ടാസ്ക് ആയിട്ട് ഇവിടെ കഴിഞ്ഞു.
ഓക്കെ മുത്ത, എന്ത് പാട്ട് വേണ്ട? അയ്യോക്ക് പാട്ട് പാടാനൊന്നും അറിയില്ലേ, അതാണ് പ്രശ്നം.
ഇനി എവിടുന്ന് എക്സിറ്റ് അടിക്കണ്ടെന്ന് പറഞ്ഞാ?
അത്
ഏത് എക്സിറ്റ് അടിക്കണ്ടെന്ന്
അടിപൊളി മെക്കോവനാ തോന്നുന്നു.
ഇതൊന്നും തോന്നലൊന്നുമില്ല.
ആ, അപ്പൊ ഇപ്പൊ ഞാൻ പാട്ട് പാടുമ്പോഴേക്കും ഇതെത്തും.
ആ ഈ നോക്കണം, എക്സിറ്റ് നോക്കണം അല്ലേ?
ഞാൻ പിന്നെ പാട്ട് പാടണ്ടേ? ഇപ്പൊ മാർക്കാണ്, നേരെ പൊക്കോളൂ, എക്സിറ്റ് പോണ്ട.
ഇതാ ഇപ്പൊ മാർക്കാണ് എക്സിറ്റ്. ആ പാടിക്കോ, ബോറടി.
ആ,
പാടിക്കോ.
ഏത് പാട്ടാ? അറ്റ്ലീസ്റ്റ് ഏത് പാട്ടെന്നെങ്കിലും പറഞ്ഞുണ്ടാ?
ഏതെങ്കിലും ആൾക്കാരുടെ മലയാളം പാട്ട്.
മുത്തല്ലേ മുത്ത് പാട്ട് പറഞ്ഞുണ്ടാ? ഇതൊക്കെ ഏതാന്ന് അറിയണ്ടേ? പക്ഷെ എനിക്ക് ലിറിക്സും കൂടെ അറിയണം. ചുമ്മാ അങ്ങ് അത് പറ്റില്ല.
ആ അനക്ക് ലിറിക്സ് അറിയണ ഏതെങ്കിലും പാട്ട് പാടുക.
മുത്ത് പറഞ്ഞ അത് പാടും. അത് തരും. ജിംബൂമ്പയ്ക്ക് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കാനൊന്നും പറ്റൊന്നുമില്ല. ഒരെണ്ണം ഇങ്ങനെ പാടി കേട്ടാ ഇങ്ങനെ പാടി
ഏതു കരിരാവലും പാടിക്കോ ജിംബൂമ്പെ.
പടച്ചോനെ പറ്റില്ല.
എന്നാ അതാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് എനിക്കറിയില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യണ്ട്? എന്നാ മുത്ത് ഇഷ്ടമുള്ള പാട്ട് മുത്ത് പാടിക്കോ, ജിംബൂമ്പക്ക് ഇഷ്ടമുള്ള പാട്ട് ജിംബൂമ്പ പാടിക്കോ. എന്താ എ സി കെട്ടിക്കാൻ? ജിംബൂമ്പ വേഗം പാട്, നമ്മൾ എത്താനായി ജിംബൂമ്പ.
ഷൂ ഏത് പാട്? ആ പാടി തരാട്ടാ. ചിരിക്കരുത് മക്കളെ ആരും.
ഇത് മൂന്നാമത്തെ ടാസ്ക് കേട്ടോ.
ഞാനൊരു ഇത് മൂന്നാമത്തെ ടാസ്ക്.
ആ രണ്ട് മാപ്പ്
രണ്ടെണ്ണത്തിന് ഞാൻ ജയിച്ച്. ഇപ്പൊ ജയിക്കും എസ് ടി സി വരെ എത്തിയാല്. റെഡി വൺ.
ശ്രദ്ധിക്കണം, ടാക്സികൾ വരുന്ന.
ആ
ആ
അയ്യോ മറ്റേ പാട്ടിലെ മുത്ത് മീശ മാത്രം എടുത്ത് പറഞ്ഞോണ്ട മുത്ത് എന്നാലേക്കാരുള്ളൂ.
കരിമിഴി കുരുവിയെ കണ്ടില്ല.
ആ അത് വേണ്ട, പൊതു വേണം.
ഏതാ
ക്ലാസ്മേറ്റ്സത്തെ എന്റെ കൽബില. ആ അത് മാത്രം എന്തെങ്കിലും ലിറിക്സ് അറിയാം.
എന്റെ
അതും തെറ്റി പാടിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്കറിയാഞ്ഞിട്ടാണ് കേട്ടോ. കിന്നെ കാണിക്കാൻ ബുദ്ധിമുട്ട്. എങ്ങനെ ഇരുന്ന് പാടേ?
ഒരടി വന്നിട്ടോ, കാരണം നമ്മുടെ എക്സിറ്റ് ആ മെക്കോവൻ റോഡ് ഇത് എക്സിറ്റ് ആയി.
അതാ അതാ മെക്കോവൻ റോഡ്. ഞാൻ ഇങ്ങോട്ട് നോക്കി, എന്താ ഇങ്ങോട്ട് നോക്കി നോക്കൂട്ടാ. ഇതിവിടെ എക്സിറ്റ് ആവുമ്പോ ഞാൻ ഇങ്ങനെ ഇതൊക്കെ കണ്ടെത്തുക.
പിന്നല്ലാതെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ലൈൻ ചേഞ്ച് ചെയ്യണ്ടേ?
അത് ഞാനപ്പൊ മുത്ത ഡബിൾ ടാസ്ക് ഒരു മനുഷ്യന് പറ്റില്ല.
ആ മൾട്ടി ടാസ്ക് ചെയ്യണം, അത് ശരി.
ഒന്നാമത് ഇനി പാട്ടില്ല.
ഇതാ
അപ്പൊ ഞാൻ തോറ്റായി പ്രഖ്യാപിക്കാൻ പറ്റില്ല.
നോക്ക്
ഇതാ ഇവിടുന്ന് ഞാൻ ഞാൻ പറഞ്ഞുതരണ്ടേ, ഒരു മിനിറ്റ് ഇട്ട് അത് കഴിഞ്ഞിട്ട് പാട്ട് പാടാം.
ആ
ഇതൊക്കെ വൃത്തികെട്ട ടാസ്കാണ്. ഇനി ഞാൻ പാട്ട് പാട്ടാ. പാട്ട് പാടുന്നതിനിടയിൽ നമുക്ക് ഞാൻ വഴി കണ്ടാ പറഞ്ഞുതരാം. ഇവിടുന്ന് ലെഫ്റ്റ്. ആ പാട്ട്.
ഓക്കെ ലെഫ്റ്റ്, അത് ശരി.
എന്റെ കൽവിലെ വിണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ സുൽത്താന്റെ ചേലുകാർ.
വാ വാ
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്നല്ല കുറച്ചും കൂടെ പോട്ടെ.
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്
ഇവിടുന്ന് റൈറ്റ് ഉണ്ട്. ഇവിടുന്നല്ല കേട്ടോ മുത്തേ, ഇതിൽ നിന്നല്ല കേട്ടാ, അപ്പുറത്തുനിന്ന്. ഇതാണ് ഈ പാട്ട് പാടുന്നവരുടെ മനസ്സിലാവണ്ട. ഇവിടുന്നല്ല കേട്ടാ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
അതാ കാണുന്നതാ, ആ കാണുന്ന അങ്ങോട്ട്.
ഏത് കാണണേ?
അത് അവിടെ മുത്തി ഈ പച്ച കഴിഞ്ഞിട്ട് അപ്പുറത്ത് പച്ചതാ.
ആ കയറ്റം കയറി പോണം.
ആ അങ്ങനെ പോണം റൈറ്റിക്ക്.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോവാം. അത് ശരി കേട്ടോ, അത് ശരിയായി. അപ്പൊ ആ സിഗ്നലോ
തമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ.
അപ്പൊ ഈ ഒന്ന് രണ്ട് ഒന്ന് തെറ്റിച്ച് കേട്ടോ. മെക്കോയി പറഞ്ഞൊന്നില്ല എക്സിറ്റ്.
അല്ല എന്താണ് അത്തറാണാ? കുറച്ചാണ്
അത്രല്ലേ?
പിന്നെ എന്തെങ്കിലും ഉണ്ടല്ലോ.
ഏതാണ് ഇതാണോ നീ പറഞ്ഞേ?
ആ അതാ അതാ ഇങ്ങോട്ട് നേരെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ഇനി ഇവിടുന്ന് അടുത്തടുത്ത് സിഗ്നൽസ് വരെ എങ്ങോട്ടാന്ന് കറക്റ്റ് പറഞ്ഞേ.
ഒക്കെ കാണിച്ചു തരാട്ടാ. ഒറ്റ മിനിറ്റ് ഇപ്പൊ കാണിച്ചേരെ. ഇവിടുന്ന് ഇങ്ങോട്ട് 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 ഇങ്ങ് നേരെ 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 ട്ടാ. ആ നേരെ അതാ സാധനത്തി.
നേരെ പോയിട്ട് ഞങ്ങട്ടോ.
ഹേ ഗൈസ്, അങ്ങോട്ടും പാർക്ക് ചെയ്യാം ഇങ്ങോട്ടും പാർക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ യൂഷ്വലി നമ്മൾ ചെയ്യാറ് റൈറ്റിക്കാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യാറ്. അപ്പൊ നമുക്ക് അവിടെ പോയി പാർക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ വരുന്ന എസ് ടി സി കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് പോകുന്നത്.
അപ്പോ സോ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ എസ് ടി സിയുടെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്.
നമ്മൾ എസ് ടി സിയിൽ എത്തിക്കാണ്. സൗണ്ട് അധികം ഉണ്ടോന്ന് അറിയില്ല. ഇതിന്റെ ഉള്ളിലാണ്.
ഇവിടുന്ന് ശബ്ദം വരുമെന്ന് അറിയില്ല, കാരണം ഞങ്ങളുടെ അടുത്ത് മൈക്കില്ല. പിന്നെ ഇവിടെ ഭയങ്കര ബഹളാണ്. അപ്പൊ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് ഇവർക്ക് കൊടുക്കാൻ പോണ ടാസ്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ ആ ലിൻഡിന്റെ ഷോറൂം ഉണ്ടല്ലേ, ആ ലിൻഡിന്റെ ചോക്ലേറ്റ് ഷോറൂമിൽ പോയിട്ട്, അതാ അവിടെ ഇതാ ആ കണ്ട ലിൻഡിന്റെ ചോക്ലേറ്റ് ഷോറൂമിൽ പോയിട്ട് ഞാൻ മുത്തിന് കുറച്ച് ചില്ലറ പൈസ തരും.
ഏത് അതില് പോയിട്ട്
അത് വെച്ചിട്ട് മുത്ത് എന്ത് ചില്ലറ പൈസ തരും, അത് വെച്ചിട്ട് മുത്ത് അവിടെ പോയിട്ട് ചോക്ലേറ്റ് വാങ്ങി വരണം. നോ ക്രെഡിറ്റ് കാർഡ് ഇല്ല ഇല്ല ക്രെഡിറ്റ് കാർഡ് എക്സ്പെൻസീവ് ഒന്നല്ല, അതൊക്കെ ചീപ്പാണ്.
മുത്തത് കോസ്റ്റ്ലിയാ തോന്നുന്നേ.
ക്രെഡിറ്റ് കാർഡ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പത്ത് മുപ്പത് നാൽപ്പത് അമ്പത് ഡോളറിന്റെ ചില്ലറ പൈസ ഉണ്ട്.
ഇത് നോക്കിയില്ല. ആ കൊഴപ്പില്ല.
ആ അവിടെ ഇരുന്ന് ചില്ലറ പൈസ എണ്ണി കൊടുക്കണം, അത്രേ ഉള്ളൂ.
ഏത് നമ്മള് പണ്ട് നമ്മൾ എണ്ണി വെച്ചുള്ള ചില്ലറ എടുത്തേ
അല്ലല്ല അല്ലല്ല, മറ്റേ ബാഗാ അത്.
ആ ബാഗ് എടുത്ത് മുത്ത ബാഗിലില്ല, അതിമൊക്കെ ഞാൻ എടുത്തിക്കണേ.
അത് ചെയ്തേ പറ്റുള്ളൂ. ആ ആ ബാഗ് എൻ്റെ അടുത്തുണ്ട്. വേണ്ട, ഞാൻ കുറച്ച് നോട്ടും തരാം.
മുത്ത അതിലൊന്നുമില്ല.
അതിലെന്തൊക്കെ ഞാൻ എനിക്ക് നോട്ട് തരാം. പൈസ കാണിച്ചു കൊടുക്ക്.
ഞാൻ ഇത് ഇത്രയും ചില്ലറൊക്കെ എണ്ണി പെറുക്കിയിട്ട്.
ഇതാ ഈ ഈ പത്ത് പതിനഞ്ച് ഡോളറായിട്ട് ഇപ്പൊ ഞാൻ എന്താ ജീമ്പൂമ്പേനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വിടാൻ പോവാണ്. ജീമ്പൂമ്പ പോയിട്ട് എനിക്ക് ചോക്ലേറ്റ്സ് മേടിച്ചു തരും. ഇല്ല ജീമ്പൂമ്പ?
എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ?
ആ ഇത് വേറെ ടാസ്കിനാണ്. പോയിക്കോ. ഓക്കെ ജീമ്പൂമ്പ, ബൈ.
ഓ മുത്ത, എനിക്ക് പേടിയാവണം. അവര് ഈ ചില്ലറ കണ്ടെന്നെ മണ്ടിക്കും.
അന്നെ വണ്ടിക്കൊന്നല്ലേ പോയിട്ട് മേടിച്ചോ. കിട്ടിയ മുത്തേ? കിട്ടിയ?
ബാക്കി ചില്ലറ
അപ്പൊ ആ ടാസ്ക് മുത്ത് സക്സസ്ഫുൾ.
ഇതെനിക്ക് ഫ്രീ കിട്ടിയത്, അതൊക്കെ ഫ്രീ കിട്ടിയത്.
ഒന്നാണ് ഫ്രീ ആയിട്ട് എന്നുള്ളത്. ഇത്ര ഉള്ളു, ഇരുപത് സെൻസ് ഉള്ളു, ബാക്കി ചില്ലറ എന്ത് ഒരു ചെക്ക് ചെയ്യാൻ പാടില്ലെന്ന്
എത്ര പേര് ചെക്ക് ചെയ്യാൻ പോണില്ലെന്ന് പറഞ്ഞേ. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത്ര ഇത്ര മിഠായി എനിക്ക് എത്ര വേണമെങ്കിലും എടുക്കാം.
കണ്ട. എത്ര എത്ര ഡോളറിനാ?
ആര് ചെക്ക് ചെയ്യാൻ പോണില്ല പറഞ്ഞേ.
ഏ എത്ര ഡോളറിനത് കിട്ടിയത്?
ആ എനിക്കറിയില്ല. കുട്ടിയും കൊണ്ടുപോയില്ല. ബാക്കി ഇപ്പൊ എത്ര തന്നു വെച്ചാൽ അത്രയും ഡോളറിനോ ആ അങ്ങനെ എന്തോ.
ആ ഓക്കെ, എത്ര പത്ത് പതിനാല് ഡോളറിന് കിട്ടിയുള്ളതാണ് ലിൻഡിന്റെ ഇത്ര ചോക്ലേറ്റ് കേട്ടാ. ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് അടുത്ത ടാസ്ക് ഞാൻ മുത്തിന് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ്, ലിൻഡ് ലിൻഡിന്റെ ചോക്ലേറ്റ് ആയിട്ട് ലിൻഡിന്റെ ഒരു ബാഗ് ചോക്ലേറ്റ് ആയിട്ട് ജീമ്പുമ്പോ വന്നിരിക്കുകയാണ്.
ഇത് കേക്ക് ഉണ്ടോ എന്തോ.
ആ കേക്ക് ഉണ്ട്, കേക്ക് ഉണ്ട്.
ജീമ്പൂമല്ല അനുസരണമുള്ള കുട്ടിയാണ്.
ഒരു ഒരു ബാഗ് ചോ ലിൻഡിന്റെ, അത് കുഴപ്പമില്ല,
പക്ഷെ അവിടെ പലതരം ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യം കണ്ടപ്പോ എനിക്ക് വേഗം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണിയന്റെ അടുത്ത് എന്തൊക്കെ തരം ചോ ഞാൻ ഒരെണ്ണം കഴിച്ചില്ല ഓൾറെഡി ഫ്രീ തന്നു.
ഇത് നമുക്ക് കഴിക്കാനല്ല. ഇനി അത് പൊട്ടിച്ചിട്ടില്ലേ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി ഈ ചോക്ലേറ്റ് മൊത്തം പൊട്ടിച്ചിട്ട് നമ്മുടെ നമ്മുടെ ബാക്കിലിരിക്കുന്ന ചേച്ചിയില്ലേ, ആ റിസപ്ഷനിലിരിക്കുന്ന ചേച്ചി, ആ ചേച്ചിക്ക് കൊണ്ടുകൊടുത്ത് do you like chocolates എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊണ്ടുകൊടുക്കണം.
പൊട്ടിക്ക്.
എന്നിട്ട് എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്ത് പറയണം I broke up with my boyfriend. Okay, never ever എന്നൊന്നും നോ ഇല്ല എൻ്റെ ഉണ്ണെ, നോ ഇല്ല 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 I broke up with my boyfriend എന്ന് പറയണം.
ആയിക്കോട്ടെ, എന്റെ ബർത്ത്ഡേ പറയാം, അല്ലെങ്കിൽ ചുമ്മാ ചാലഞ്ച് ചെയ്യാന്ന് പറയാം.
അതന്നെ പറയണം. ബോയ് ഫ്രണ്ടിനായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് പറയണം.
മുത്തക്ക് എനിക്കൊരൊറ്റ ഹസ്ബൻഡേ ഉള്ളൂ, എന്നെ കണ്ടാ മനസ്സിലാവൂലോ.
ആ അത് കുഴപ്പമില്ല, അതന്നെ ഞാൻ അന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഹസ്ബൻഡ് ഉണ്ടെന്ന് മനസ്സിലാവും.
എന്നിട്ട് അതിന്റെ ശേഷം ഞാൻ പറയും ഞാൻ ചലഞ്ച് ചെയ്യാം. ഇതിന് വേണമെങ്കിൽ ഞാൻ ഫോൺ പിടിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുത്ത് ചുമ്മാ പറഞ്ഞ ചലഞ്ചാണ്. ആ കുഴപ്പമില്ല.
പക്ഷെ അപ്പോഴേക്ക് ഫോൺ പിടിക്കാൻ പറ്റില്ലല്ലോ.
ഇതാട്ടോ ബാക്കിൽ നിൽക്കണ. ഏ മുത്ത് ഇങ്ങനെ ഫോൺ പിടിച്ചിട്ടില്ലേ? ചോക്ലേറ്റ്
ഏ പിന്നെ ഞാൻ ഈ ഫോണും ചോക്ലേറ്റും,
ഫോണും ചോക്ലേറ്റും ആയിട്ട് തന്നെ പോണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് വയ്യ, സ്കിപ്പ് ചെയ്ത് ഞാൻ തോൽക്കും.
ആ
A few moments later.
Hi, excuse me. Do you like chocolates?
Yeah. Why do you have so many chocolates? <laughs>
No, I just wanna give this to you. <laughs> Because, oh, because I broke up with my boyfriend, that's why.
Thank you so much. You're so kind. Oh no. Did he give you those?
No, actually, I was doing a challenge. Oh, <laughs> sorry for.
Oh yeah? No, don't worry about it.
Okay, thank you.
No problem. Have a good
Thank you.
Okay friends, അഞ്ച് ടാസ്ക് ചെയ്തിട്ട് തളർന്ന് നിൽക്കുകയാണ് ജീമ്പൂമ്പ.
തളർന്നിട്ടൊന്നുമില്ല.
ജീമ്പൂമ്പ തളർന്നിക്കണം.
യെസ്,
ജീമ്പൂമ്പനെ ഒരു റീഫ്രഷിങ് ആക്കാൻ വേണ്ടിയിട്ട്
തളർന്നില്ല. പക്ഷേ എന്താ പറയാ, ഇതൊക്കെ കേക്കുണ്ടെന്തോ. ഉം, എന്താ
ആ ഒരു സുഖമില്ലാത്ത ആ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം കൊടുക്കാം.
ഞാൻ വിചാരിച്ചു മുത്തിനെ കരയിപ്പിക്കണോ അങ്ങനൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ ബാക്കിലുണ്ടോ? ആ ആ ആ ഞങ്ങൾ
പിന്നെ ഞാൻ ഭയങ്കര നല്ല കുട്ടിയായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നം തോന്നില്ല.
ആ ആ ആ ഞങ്ങൾ ലുലു ലെമണിന്റെ മുന്നിലാട്ടേക്കണത്.
അല്ലെങ്കിൽ ലുലുമേനോ എന്നാ ഞാൻ പറയാറ്.
ലുലു മേനോൻ, ഞങ്ങൾ ലുലു ലെമണിന്റെ മുന്നിലാണ് നിൽക്കണത്. ഇവിടുന്ന് മൊത്തം ഇപ്പൊ എന്താ ജീമ്പൂമ്പ ഇപ്പൊ എന്താ ചെയ്യാൻ പോണറിയോ? ജീമ്പൂമ്പ ഇവിടെ പോയിട്ടില്ലേ, ഇവിടുത്തെ ആ ഇവിടുത്തെ ഏതെങ്കിലും സെയിൽസ് അസോസിയേറ്റിനോട് പോയി ചോദിക്കും, നിങ്ങൾ ലുലു ലെമൺ ഞാൻ എനിക്ക് മോഡലാവാൻ താല്പര്യം, നിങ്ങൾ മോഡലിനെ ഹയർ ചെയ്യണ്ടോന്ന്.
എന്താ എന്നോട് പറ, അവരോട് പറയണ്ട്. ആ
അതാണ് കേട്ടോ അടുത്ത് ഇതേപോലെ തന്നെ കഴിഞ്ഞ
മുത്ത, അയ്യേ നാണം കെട്ടും, എന്നെ കണ്ടാലും മതി.
നാണം കിടന്നൊന്നുമില്ല. എന്ത് ഭംഗി കാണാൻ ജീമ്പൂമ്പനെ. ഇല്ലല്ല, അത് ചോദിച്ചു വന്നേ പറ്റുള്ളൂ. അതിന് അത് ചോദിച്ചു വന്നേ പറ്റുള്ളൂ.
ഒത്തിരി ഉറക്കം പറ. അല്ല,
അതിന് മറ്റേ മൊബൈൽ കൊണ്ടുപോകും വേണം. എന്റെ ഫോൺ കൊണ്ടുപോയിട്ട് ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ. അയ്യേ,
ആര് ഹയറിങ് മോഡൽ എന്ന് വെച്ചേ
ഐ അതല്ല മുത്ത,
മുത്ത പോയി ചോദിക്കണം. മുത്ത പോയി ചോദിച്ചേ പറ്റുള്ളൂ. ഞാൻ മുത്തിനെ പോയിടാൻ പോ.
അതെന്തിനാ ഈ ലുലുമേനൊന്ന് പിന്നെ സാറുണ്ട്.
ആ എന്നാ വാ, സാറേ പോയി ചോദിക്കാം.
വേണ്ട സാറ് വേണ്ട, സാറ് വേണ്ട, അയ്യോ വേണ്ട, ലുലുമേനോ മതി.
ഓക്കെ, ലുലുമേന ലുലുമേനോനിക്ക് തന്നെ വിടാൻ പോട്ടെ ഞാൻ മുത്തിനെ.
അയ്യേ അവരൊക്കെ അയ്യേ ലുലുമേനോ.
ജിമ്പുമ്പ റെഡി അല്ലേ?
ഇല്ലട്ടോ മുത്ത, ഇത് ഭയങ്കര എന്റെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഇടങ്ങേറുണ്ടാക്കുന്നുണ്ട്.
ഒരു ഒരു ഇതും ഇല്ല. മുത്തിനെ കണ്ടു കഴിഞ്ഞാൽ അവര് നോന്ന് പറയാൻ തോന്നുന്നില്ല അവർക്ക്. ആ അല്ലേ?
അതാ കൊള്ളാം. അതെ, ഇത് നമ്മുടെ ഇത് നാടല്ലേ.
ഓക്കെ, അവരുടെ റിയാക്ഷൻ എന്താ, മുത്തിന്റെ റിയാക്ഷൻ എന്താ, മുത്ത് എങ്ങനെ പറയണോക്കെ നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. മുത്ത
Two thousand years later.
Hi, excuse me.
Hi. Yeah.
Are you guys hiring for a model?
Are we hiring? I don't think so.
Yeah.
No. We're not, but you can go to our website. There's a career page. So you can go there and see if any other store is also looking for a part-time or full-time.
Okay. Okay.
And then you can apply directly online. We don't take in-store application. It's only online application.
Okay, thank you. Have a good day.
No worries.
Bye.
Yeah.
മക്കളെ, ഞാൻ പറഞ്ഞ അങ്ങനെ എല്ലാ ടാസ്കുകളും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുകയാണ് ജിംബുമ്പ. ഞാനാണെങ്കിൽ ഹൈലി ഡിസപ്പോയിന്റഡ് ആണ്. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് കുറേ ടാസ്കുകളിൽ ആ കുറേ ടാസ്കുകളിൽ കുറേ ടാസ്കുകളിൽ പൊട്ടിയിട്ട് സങ്കടപ്പെട്ടിട്ട് വരണം, അല്ലെങ്കിൽ ചമ്മി നാറി വരണം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനൊന്നും ചെയ്യില്ല എന്നാണ് താങ്കൾ വിചാരിച്ചതല്ലേ?
പക്ഷെ മുത്തെല്ലാം സക്സസ്ഫുള്ളി ചെയ്തിരിക്കുകയാണ്.
ഞാൻ ഏറ്റെടുത്തിട്ടുള്ള എല്ലാം നന്നാവേ ഉള്ളൂ.
എല്ലാം അതെ, എല്ലാം നന്നാവുള്ളൂ.
ആ,
ഇനിയിപ്പോൾ അടുത്ത ചെയ്യാൻ പോണ എന്തറിയോ? ഞങ്ങൾ താഴെ താഴെയാണ് ഏറ്റവും തിരക്കുള്ളത്.
ഒന്നും കേക്കുണ്ടാവില്ല, ഈ ഉറക്കെ പറ.
ആ താഴെയാണ് ഏറ്റവും തിരക്കുള്ളത്, താഴെയാണ് ഏറ്റവും തിരക്കുള്ളത്. ഇപ്പൊ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കോർട്ടിൽ പോയിട്ട് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ പറയും, എൻ്റെ ഇവിടെ ചൊറിഞ്ഞു തരണം, പുറം ചൊറിഞ്ഞു തരണം, അങ്ങനെ അങ്ങനെ.
അയ്യേ, ഇതായിരുന്ന അതിനാണ് എന്നെ കൊണ്ട് ബാഗ് ഇടിപ്പിച്ചത്.
ആ അതന്നെ. ആ അതിനാണ് ഞാൻ എൻ്റെ ബാഗ് ഒരു ഞാൻ മുത്തിന് കൊടുത്തിട്ടുണ്ട്, ഒന്നുമല്ല.
ഞാൻ കരുതി ബാഗ് വെച്ചിട്ടുള്ള വല്ല ചാലഞ്ച് ആവോച്ച് വിചാരിച്ച്.
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാൻ വെച്ചാൽ, ഞങ്ങളിപ്പോ ഇതാ താഴെ എനിക്ക് എനിക്കൊരു നാണക്കേടുമില്ല.
എനിക്കൊരു നാണൂല്ല. ഇയാള് നാണം കെട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടുമ്പോ എനിക്ക് അത്രയും നാണില്ല,
ഞാൻ ദാ മുത്ത ഇവിടെ നിന്ന് ചൊറിഞ്ഞിട്ട് മുത്തേ, ഇവിടെ നിന്ന് ചൊറിഞ്ഞിട്ട് മുത്തേന്ന് പറയും. ഓക്കെ,
എനിക്ക് അത്രയും നാണില്ല.
എനിക്ക് ഇവള് ചൊറിയണതൊന്നുമില്ല, ഫീൽ ആവണില്ല. ഞാൻ എന്താ ജാക്കറ്റ് ഊരിണ്ട്. എന്ത്
This is too much മുത്തേ.
ഇനിയെങ്കിലും ആവാ നോക്കട്ടെ. ആ പറഞ്ഞു പറഞ്ഞോ.
അയ്യേ, ആൾക്കാർ നോക്കണ
അതിനെന്താ ഇത് ഇത് ഏത് ചങ്ങായി വിചാരിക്കല്ലേ? ഏയ് ഇക്ലിയാക്കാനല്ലേ പറയും, ചൊറിയാനാ പറഞ്ഞ്.
ഇവിടൊക്കെ ചൊറിഞ്ഞേ.
എന്തിനാ ഇക്ലിയാക്കണ്? ചൊറിയാൻ പറഞ്ഞ ഇക്ലിയാക്ക.
ചൊറിഞ്ഞേട്ടാ, ഞാൻ ഇഷ്ടത്തിനും ചൊറിഞ്ഞതാ.
ഇനി വേറെ ഉണ്ട്. ഇനി ഞാൻ അവിടെ ഒരു ചെയറിൽ പോയിരിക്കും. ഉം എന്റെ ഒരു കാല് ഞാൻ അടുത്ത വേറൊരു ചെയർ വെച്ചിട്ട് അതിന്റെ മേലേക്ക് കയറ്റി വെക്കും. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് എനിക്ക് കാല്.
അപ്പൊ എന്താ എട്ടാമത്തെ ടാസ്കാ?
ആ ടാസ്കുകൾ ഇതൊക്കെ ചില്ലറ ചില്ലറ ടാസ്കുകളാ.
ആൾക്കാരുടെ
പബ്ലിക് ഫുഡ് കോർട്ടിൽ വന്നിരുന്നിട്ട് മൊത്തക്ക് മസാജ് ചെയ്തായിരുന്നു. എന്ത് ഇതാ ഞങ്ങൾ ഇതാ ചെയർ നടുവിലെ ചെയർ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ കാല് ഇങ്ങനെ കയറ്റി വെക്കും. ഓക്കെ, അങ്ങനെയാണ് മുത്തിക്ക് മസാജ് ചെയ്യാൻ പോണത്. എന്നാ ചെയ്തോ.
ആൾക്കാര് കഷ്ടം.
ഓ ഒരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്തേ.
രണ്ടു മിനിറ്റ് ആയി മതി. ആൾക്കാർ നോക്കും.
ആ ആൾക്കാർ നോക്കണ നാണം വരണ്ട. ആ വേദനിപ്പിക്കരുത് കേട്ടോ, വേദനിപ്പിക്ക. ആ ഞാൻ ഉണ്ടല്ലോ, ഞാൻ പിടിച്ച അടിച്ചാണ്. ഓക്കെ ഫ്രണ്ട്സ്, അത്ര മതി. ആ മുത്ത് പബ്ലിക്കായിട്ട് എനിക്ക് പബ്ലിക്കായിട്ട് മസാജ് തന്നിരിക്കുകയാണ്.
കാണിച്ചു കൊടുക്ക്, എത്ര ആൾക്കാരുണ്ടെന്ന് കാണിച്ചു കൊടുക്ക്, മനസ്സിലാവണ്ടേ?
ഫുൾ ആൾക്കാർ ഞങ്ങളുടെ പിറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഉണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഞാൻ ഇവിടെ ഞാൻ ജീബോപ്പിക്ക് കൊടുത്ത എല്ലാ ടാസ്കുകളും ജീബോപ്പ സക്സസ്ഫുള്ളി ചെയ്തിട്ടുണ്ട്. എല്ലാം തെളിവ് സഹിതം അല്ലേ ചെയ്തു വന്നിട്ടുണ്ട്.
എല്ലാം അതായത് തെളിവ് എടുക്കേണ്ടടുത്ത് തെളിവ് എടുത്തിട്ട് തന്നെ ഉണ്ട്.
അതെ, അപ്പൊ ഇനി എൻ്റെ എൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ടാസ്കുകളും ജീബോപ്പ ചെയ്ത സ്ഥിതിക്ക് അവസാനമായിട്ട്
അയ്യോ എന്റെ മുടി. ആ അപ്പൊ ഞാനിപ്പോ വിജയിയാണ്. ഇനി ഞാൻ മുത്തിന് കൊടുക്കുന്ന ടാസ്ക് മുത്തും ഫുള്ള് ചെയ്താലും അത് എല്ലാം ഏതൊക്കെയാണ് പെർഫെക്ഷനിൽ ചെയ്തിട്ടുള്ള വെച്ചാ, അതായത് ഇപ്പൊ അല്ല, ഇപ്പൊ ഒരു മണിയായി, ഉച്ചയ്ക്ക് ഒരു മണിയായി.
ഞാൻ ഇനിയിപ്പോ ഇനിയിപ്പോ ഞാൻ ഒന്നെങ്കിലും ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ ഞാൻ ഫെയിലായി.
അപ്പൊ ഉച്ച വരെ മുത്ത് വേണം എല്ലാത്തിനും ഞാൻ എസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോ എന്നൊക്കെ പറഞ്ഞു വെച്ചാലും ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഏ ഇനി നമ്മള് ഇതിപ്പോ നമ്മുടെ ഒരു ദിവസത്തെ വീഡിയോ ആണ്.
ആ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് ഞാനാ ജീമ്പൂമ്പ.
അപ്പോ നമ്മുടെ ഈ ചാലഞ്ച് ആ ആ
പക്ഷെ ഞങ്ങൾ ഇന്ന് തന്നെ ഷൂട്ടിങ് ഞാനാണ് ജീമ്പൂമ്പ അടുത്ത വീഡിയോയില്.
അതായത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് തന്നെ, അതായത് എനിക്കും കുറച്ച് ചാലഞ്ചസ് പുറത്തുനിന്ന് ഉണ്ടായിരുന്നു. അപ്പോ നമ്മളെ മനസ്സിലങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
ആ
പക്ഷെ ഓൾറെഡി ഇവൻ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഇന്നിപ്പോ നമ്മള് ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പോവാണ്.
അത് അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മുത്തിന്റെ ജീമ്പൂമ്പ ചെയ്യാൻ പോവാണ്. അപ്പോ കൽപ്പിച്ചാലോ?
അതായത് ഇവിടുന്ന് തൊട്ടിട്ട് ഇനി എല്ലാം മുത്താണ് യെസ് പറയുക. ആയിട്ടില്ല, അതടുത്ത വീഡിയോയിൽ വരും.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കുറച്ച് ഫൺ ആൻഡ് ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ എന്നല്ലേ മുത്തേ? പുതിയ പുതിയ എക്സ്പീരിയൻസ് മുത്തിനല്ലേ, ചമ്മല കുറച്ച് മാറി.
ശരിക്കും കുറച്ച് ആ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ
അങ്ങനെ ഫസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനും ഇപ്പം വേണമായിരുന്നേ. പക്ഷെ ഞാനിപ്പോ ലാസ്റ്റത്തെ ആനിവേഴ്സറിക്കൊക്കെ ഞാൻ റോസ് വാങ്ങാൻ പോയപ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു. അതുകൊണ്ട് എനിക്കിപ്പോ ധൈര്യമുണ്ട്.
അതെ, അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഫസ്റ്റ് വന്നപ്പോ എനിക്കൊരു ഒരു ചമ്മലായിരുന്നു.
അപ്പൊ ഇതുപോലെ നല്ല നല്ല കണ്ടന്റ്സ് ആയിട്ട് ഞങ്ങൾ വരും വീഡിയോയിൽ വരും. അപ്പൊ ഇന്നത്തെ വീഡിയോന്റെ നെക്സ്റ്റ് ഒരു അടുത്ത സെഷൻ,
അപ്പോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാല് എന്ത് ചെയ്യാ,
ഇന്നത്തെ വീഡിയോന്റെ തന്നെ തുടർച്ചയായിട്ട് ഞങ്ങൾ അടുത്ത നാലാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇതിന്റെ തുടർച്ച. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അയക്കുക, പറ ലൈക്ക് ഷെയറും
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനത്തെങ്കിലും വീഡിയോ നമ്മുടെ കയ്യിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.
കമന്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യാം.
ഇനിയിപ്പോ പ്രതീക്ഷിക്കണില്ലെങ്കിൽ അറിയിക്കണ്ട, മിണ്ടാണ്ടിരിക്കുക.
മിണ്ടാണ്ടിരിക്കുക.
അങ്ങനെ പിന്നെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ശരി ഗൈസ്, അടുത്ത് അതോ ഔട്ടർ പോയി.
അതിനെന്താ, ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയില്
അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അപ്പൊ മുത്ത് തന്ന എല്ലാ ചലഞ്ചും ഞാൻ സക്സസ് ആക്കി. Bye, see you.